ഇസ്രായേൽ ഹമാസ് വെടിനിർത്തൽ കരാർ കടുത്ത പ്രതിസന്ധിയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കൊല്ലപ്പെട്ട ഇസ്രായേലി ബന്ദികളെ ഹമാസിന് കൃത്യസമയത്തിനുള്ളിൽ കൈമാറാൻ സാധിക്കാത്തതും ഗാസയിലെ അധികാരം ഉറപ്പിക്കാനുള്ള ഹമാസിന്റെ ശ്രമങ്ങളും കരാറിന്റെ നിലനിൽപ്പിനെ ചോദ്യം ചെയ്യുകയാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ മധ്യസ്ഥതയിൽ രൂപപ്പെട്ട ഈ നിർണായക കരാർ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ ജീവിച്ചിരിക്കുന്നവരും മരിച്ചവരുമായ എല്ലാ ബന്ദികളെയും കൈമാറ്റം ചെയ്യണമെന്ന വ്യവസ്ഥയിലാണ് നിലവിൽ വന്നത്. എന്നാൽ നിലവിലെ ഈ സാഹചര്യത്തിൽ വ്യക്തമാക്കുന്നത് ട്രംപിന്റെ ഈ ചരിത്രപരമായ ഇടപെടൽ പോലും ഗാസയിലെ സങ്കീർണമായ രാഷ്ട്രീയ സൈനിക സമവാക്യങ്ങളിൽ കുരുങ്ങിപ്പോകുന്നു എന്നതാണ്. തുടക്കത്തിൽ ഇരുപത് പേരെ കൈമാറ്റം ചെയ്തൊഴിച്ചാൽ ബാക്കിയുള്ള ബന്ദികൾ എവിടെയാണ് എന്നതിനെ കുറിച്ചുള്ള വ്യക്തമായ വിവരങ്ങൾ നൽകാൻ ഹമാസിന് ഇതുവരെ സാധിച്ചിട്ടില്ല. വാൾസ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ട് ചെയ്യുന്നത് പ്രകാരം ബന്ദികളെ കൈമാറാതെ ഹമാസ് സ്വന്തം അടിത്തറ ശക്തിപ്പെടുത്താനും ഗാസയിലെ സാധാരണ ജനങ്ങൾക്ക് മേൽ അധികാരം സ്ഥാപിക്കാനുമാണ് ശ്രമിക്കുന്നത് എന്ന് ഇസ്രായേൽ ആരോപിക്കുന്നു. ബന്ദികളെക്കുറിച്ചുള്ള വ്യക്തമായ വിവരങ്ങൾ നൽകാതിരിക്കുന്നത് അന്താരാഷ്ട്ര സമൂഹത്തിന് മുന്നിൽ ഹമാസിന്റെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുന്നു. ഇതുവരെയായി പത്ത് മൃതശരീരങ്ങളാണ് ഹമാസ് ഇസ്രായേലിന് കൈമാറിയത്. ബാക്കിയുള്ള മൃതശരീരങ്ങൾ കൈമാറിയതിലെ കാലതാമസം കരാറിന്റെ നിലനിൽപ്പിന് ഭീഷണി ഉയർത്തുന്നു. ഇസ്രായേൽ വിദേശകാര്യമന്ത്രി ഗിഡിയോൺ സാർ ഹമാസിന്റെ നിലപാടിനെതിരെ രൂക്ഷമായ വിമർശനങ്ങളാണ് ഉന്നയിച്ചിരിക്കുന്നത്. മരിച്ച ബന്ദികളെ കണ്ടെത്താനും തിരികെ നൽകാനും ഹമാസിന് വളരെ എളുപ്പത്തിൽ കഴിയും. ഇപ്പോൾ അവർ ചെയ്യുന്നത് കരാറിലെ അടിസ്ഥാന തത്വങ്ങളുടെ ലംഘനമാണെന്ന് അവർ വ്യക്തമാക്കി. എന്നാൽ മൃതശരീരങ്ങൾ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ്. ഇതിന് കുറച്ച് സമയം ആവശ്യമുണ്ടെന്നാണ് ഹമാസ് നിലവിലെ വിശദീകരണം നൽകിയിരിക്കുന്നത്. ഇസ്രായേലിന്റെ വീക്ഷണത്തിൽ ഇത് കേവലം സാങ്കേതിക പ്രശ്നമല്ല, മറിച്ച് ഹമാസ് രാഷ്ട്രീയ താൽപര്യങ്ങൾക്കായി കരാറിനെ ദുരുപയോഗം ചെയ്യുന്നു എന്നതിന്റെ സൂചനയാണ്. ബന്ദി കൈമാറ്റത്തിൽ ഉണ്ടാകുന്ന ഓരോ ദിവസത്തെയും കാലതാമസം ഗാസയിലെ മാനുഷിക സഹായ വിതരണത്തെയും ബാധിക്കുമെന്ന് ഇസ്രായേൽ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഹമാസ് കരാർ വ്യവസ്ഥകൾ പൂർണ്ണമായി പാലിച്ചില്ലെങ്കിൽ ഗാസയിലേക്ക് ആവശ്യമുള്ള സഹായം നിർത്തിവെക്കേണ്ടി വരുമെന്ന ഭീഷണി അന്താരാഷ്ട്ര മധ്യസ്ഥരെയും സമ്മർദ്ദത്തിലാക്കുന്നു. ഇതിനിടയിൽ ഇടയ്ക്ക് കണ്ടെത്തിയ ഒരു ശരീരം ഫോറൻസിക് പരിശോധനയിൽ ഇസ്രായേലിയുടേതല്ലെന്ന് തെളിഞ്ഞത് ആശയക്കുഴപ്പം വർദ്ധിപ്പിച്ചു. എന്നാൽ ആറു പേരുടെ മൃതദേഹം എവിടെയുണ്ടെന്ന് തങ്ങൾക്ക് അറിയാമെന്ന് ഇസ്രായേൽ അറിയിച്ചതായി അറബ് മധ്യസ്ഥർ സൂചിപ്പിക്കുന്നു. ഈ വിവരങ്ങൾ ഹമാസിന് കൈമാറിയ ശേഷവും കൈമാറ്റം വൈകുന്നത് സ്ഥിതി കൂടുതൽ വഷളാക്കുന്നു. വെടിനിർത്തൽ കരാർ പാലിക്കുന്നതിൽ വീഴ്ച വരുന്നതിനോടൊപ്പം തന്നെ ഇസ്രായേൽ പിന്മാറിയ പ്രദേശങ്ങളിൽ പിടിമുറുക്കാനുള്ള ഹമാസിന്റെ ശ്രമങ്ങളും സജീവമാണ്. ഇതിലെ ഏറ്റവും ഗൗരവമായ നടപടിയാണ് ഗാസയിലെ ജോർദാനിൽ ഫീൽഡ് ഹോസ്പിറ്റൽ ഹമാസ് പിടിച്ചെടുത്തത്. എതിരാളികളായ ഗോത്ര വിഭാഗങ്ങളുമായുള്ള സംഘർഷങ്ങൾക്ക് പിന്നാലെയാണ് ഈ നടപടി. ആശുപത്രിയിൽ നിന്ന് രോഗികളടക്കമുള്ളവരെ തോക്കിൻ മുനയിൽ ഒഴിപ്പിച്ച ശേഷമാണ് കെട്ടിടത്തിന്റെ നിയന്ത്രണം ഹമാസ് ഏറ്റെടുത്തത്. യുദ്ധത്തിന് മുമ്പ് തന്നെ ആശുപത്രിയുടെ നിലകൾ ഹമാസിന്റെ സൈനിക ബേസായി ഉപയോഗിച്ചിരുന്നതായി എതിരാളികളായ ദോഗ്മാഷ് ഗോത്രയും ഇസ്രായേലും ആരോപിക്കുന്നുണ്ട്. അടുത്ത മെഡിക്കൽ സെന്ററിലേക്ക് ടണലുകൾ നിർമ്മിച്ചതും ഈ ആരോപണങ്ങൾക്ക് ബലം നൽകുന്നു. ഇസ്രായേൽ ഈ മേഖല പിടിച്ചെടുക്കാൻ നീക്കം തുടങ്ങിയപ്പോൾ ഹമാസ് ഇവിടെ നിന്ന് പലായനം ചെയ്തിരുന്നു.
എന്നാൽ ഇസ്രായേൽ പിൻവാങ്ങിയ ഉടൻ തന്നെ ഹമാസ് തിരിച്ചെത്തി ആദ്യം ചെയ്തത് ആശുപത്രി പിടിച്ചെടുക്കുകയായിരുന്നു. ജോർദാൻ ഈ ആരോപണം നിഷേധിക്കുന്നുണ്ടെങ്കിലും ഗാസയിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് അവർക്ക് പൂർണ്ണമായി അറിയില്ലെന്നാണ് ഇസ്രായേൽ പ്രതിരോധ സേന അഭിപ്രായപ്പെട്ടത്. യുദ്ധസമയത്ത് സൈനിക കേന്ദ്രമായി ഹമാസ് ഈ ആശുപത്രി ഉപയോഗിച്ചതിന് തെളിവുകൾ നൽകിയിരുന്നു. ഹമാസ് പിൻവാങ്ങിയ ശേഷം മാധ്യമപ്രവർത്തകരെ ഇവിടെ എത്തിച്ച് ടണലുകളും മറ്റ് സൈനിക സംവിധാനങ്ങളും ഇസ്രായേൽ കാട്ടിക്കൊടുത്തിരുന്നു. ആശുപത്രികൾ സൈനിക കേന്ദ്രങ്ങളായി ഉപയോഗിക്കുന്നത് അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണ്. ഇതിനെക്കുറിച്ച് അടിയന്തര അന്വേഷണം ആവശ്യമാണെന്ന് Physicians for Human Rights executive director Sam Safiri ആവശ്യപ്പെട്ടു. ബന്ദികളെ വിട്ടയക്കുന്നതിനുള്ള കരാർ അംഗീകരിച്ചപ്പോഴും ഗാസയിൽ നിന്ന് ആയുധം വെച്ച് ഒഴിഞ്ഞു പോകില്ലെന്ന് ഹമാസ് നേതാക്കൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ഗാസയിലെ സുരക്ഷ ഹമാസ് തന്നെ നോക്കുമെന്നാണ് പോളിറ്റ് ബ്യൂറോ അംഗം മുഹമ്മദ് നാസർ റോയിട്ടേഴ്സിനോട് പ്രതികരിച്ചത്. ഹമാസിന്റെ നിരായുധീകരണത്തിന്റെ കരാറിൽ ഉറപ്പ് നൽകിയിട്ടില്ലെന്നും കരാർ നടപ്പാക്കുന്നതിലെ ഏറ്റവും ബുദ്ധിമുട്ടേറിയ ഭാഗം ഇതാണെന്നും നാസർ അഭിപ്രായപ്പെട്ടു. ഗാസയുടെ പുനർനിർമ്മാണത്തിനായി അഞ്ചു വർഷത്തെ വെടിനിർത്തലിന് തയ്യാറാണെന്നും പാലസ്തീൻ ജനതയ്ക്ക് വേണ്ടി എല്ലാ ഉറപ്പുകളും ലഭിക്കുമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. വർഷങ്ങളായി ഖത്തറിലെ ദോഹയിൽ ആഡംബര ജീവിതം നയിക്കുന്ന ഹമാസ് നേതാക്കളാണ് ഇത്തരം പ്രസ്താവനകൾ നടത്തുന്നത്. ഗാസയിൽ നടക്കുന്ന പരസ്യമായ കൊലപാതകങ്ങളെക്കുറിച്ചും ക്രിമിനൽ നടപടികളെക്കുറിച്ചും നാസർ പ്രതികരിച്ചു. യുദ്ധസമയത്ത് അങ്ങേയറ്റത്തെ നടപടികൾ എടുക്കേണ്ടി വരുമെന്നും ക്രിമിനലുകൾക്കെതിരെ നടപടി തുടരുമെന്നുമാണ് നാസറിന്റെ വാദം. ഹമാസിന്റെ നിരായുധീകരണം സംബന്ധിച്ച ഈ നിലപാട് കരാറിനെ അട്ടിമറിക്കുന്ന സംഭവത്തിലുള്ളതാണ്. ഗാസയിലെ യുദ്ധം പൂർണ്ണമായി അവസാനിപ്പിക്കുന്ന കരാറിന്റെ ഭാഗമായി ഹമാസിന്റെ നിരായുധീകരണവും ഉൾപ്പെടുന്നുണ്ട്. ഹമാസ് അംഗങ്ങൾക്ക് സ്വതന്ത്രമായി ജീവിക്കാനോ മറ്റു രാജ്യങ്ങളിലേക്ക് പോകാനോ ഉള്ള അവസരം നൽകുമെന്നും കരാറിൽ വ്യവസ്ഥയുണ്ടായിരുന്നു. ഗാസയുടെ ഭാവി ഭരണം എങ്ങനെയായിരിക്കണം, ഹമാസിന്റെ പങ്ക് എന്തായിരിക്കണം എന്നതിനെക്കുറിച്ചുള്ള നിർണായക ചർച്ചകൾ നടക്കാനിരിക്കെയാണ് ഈ അട്ടിമറി സ്വഭാവമുള്ള വിശദീകരണം പുറത്തുവരുന്നത്. കരാർ നടപ്പാക്കാൻ ഇസ്രായേൽ പ്രതിജ്ഞാബദ്ധരാണെന്നും പദ്ധതിയുമായി മുന്നോട്ട് പോകുമെന്നും ഇസ്രായേൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ തന്നെ എല്ലാ ബന്ദികളെയും വിട്ടയക്കുമെന്നാണ് ഹമാസ് അറിയിച്ചത്. അത് ഇതുവരെ നടന്നിട്ടില്ല. മരിച്ചവരെ ഇനിയും വിട്ടുകിട്ടാനുണ്ട്. ഹമാസ് ആയുധം താഴെ വെക്കണം എങ്കിൽ പക്ഷേ എന്നീ വാക്കുകൾക്ക് ഇവിടെ പ്രസക്തിയില്ല. അവർക്ക് ഇരുപതിന പദ്ധതി നടപ്പാക്കാൻ ബാധ്യതയുണ്ട്. സമയം അവസാനിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് ഇസ്രായേൽ ഉദ്യോഗസ്ഥർ നിലപാട് വ്യക്തമാക്കി. ഹമാസ് കരാർ വ്യവസ്ഥകൾ പൂർണ്ണമായി പാലിക്കുന്നതിൽ വരുത്തുന്ന വീഴ്ച ഈ മേഖലയിലെ ശാശ്വത സമാധാന ശ്രമങ്ങളെ പാടെ തകർക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ കൊല്ലപ്പെട്ട ബന്ദികളുടെ മൃതശരീരം കൈമാറ്റം ചെയ്യുന്നതിലെ കാലതാമസം, ഹമാസിന്റെ നിരായുധീകരണത്തോടുള്ള വിമുഖത, സൈനിക താവളമായി ആശുപത്രികൾ ഉപയോഗിക്കാനുള്ള ശ്രമം എന്നിവയെല്ലാം ഗാസ വെടിനിർത്തൽ കരാറിന്റെ ഭാവിയെ ആശങ്കയിലാഴ്ത്തുന്നു. അന്താരാഷ്ട്ര മധ്യസ്ഥരുടെ ശക്തമായ ഇടപാടുകളില്ലാതെ ഈ പ്രതിസന്ധിക്ക് പരിഹാരം കാണാനും സാധിക്കില്ല. ഇത് മേഖലയിലെ സംഘർഷം വീണ്ടും വഷളാക്കാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു.